ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആരാധനാ വത്സരത്തിലെ ഒരു പുതിയ കാലത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണല്ലോ. ഏലിയ സ്ലീവ മൂശക്കാലം. ഈ കാലത്തിൻ്റെ പേര് സൂചിപ്പിക്കുന്നത് പോലെ ഈ ഏഴാഴ്ചയുള്ള ഈ കാലത്തിൽ കേന്ദ്രസ്ഥാനത്ത് നിൽക്കുന്നത് സെപ്റ്റംബർ പതിനാലാം തീയതി നമ്മൾ ആഘോഷിക്കുന്ന സ്ലീവായുടെ തിരുനാളാണ്. സ്ലീവായുടെ മഹത്വീകരണത്തിൻ്റെ തിരുനാളാണ്. ഈ തിരുനാളിനെ കേന്ദ്രീകരിച്ചാണ് ഈ കാലം തന്നെ ക്രമീകരിക്കപ്പെട്ടിരിക്കുന്നത്. അതിനു മുൻപുള്ള ദിവസങ്ങൾ ഏലിയ സ്ലീവ മൂശക്കാലത്തിൻ്റെ ആഴ്ചകളാണ് എങ്കിൽ അതിനുശേഷം വരുന്നത് സ്ലീവാക്കാലം മൂശക്കാലം എന്നാണ് അറിയപ്പെടുന്നത്. പക്ഷേ മൊത്തം ഏഴാഴ്ചകളും കൂടെ കൂടി ഏലിയ സ്ലീവ മൂശക്കാലമെന്ന് അറിയപ്പെടുകയും ചെയ്യുന്നു. ഈ കാലത്തിൻ്റെ ഈ പേരിൻ്റെ തന്നെ അടിസ്ഥാനം രൂപാന്തരീകരണ മലയിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ഈശോ തൻ്റെ പരസ്യ ജീവിതത്തിൻ്റെ ഗലീലി പ്രവർത്തനങ്ങളുടെ അവസാനമാകുമ്പോഴേക്കും ഓർസലമിലേക്കുള്ള യാത്ര ആരംഭിക്കുന്നതിന് മുൻപ് തൻ്റെ പീഡാസഹന മരണ ഉത്ഥാനങ്ങളെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുന്നതിൻ്റെ പശ്ചാത്തലത്തിൽ അവിടുന്ന് തൻ്റെ മൂന്ന് ശിഷ്യന്മാരെയും കൂട്ടി രൂപാന്തരീകരണ മലയിലേക്ക് കയറി പോകുമ്പോൾ അവിടെ ആ രൂപാന്തരീകരപ്പെട രൂപാന്തരീകരിക്കപ്പെടുന്ന ആ നിമിഷത്തിൽ, ആ സന്ദർഭത്തിൽ ഈശോയോടൊപ്പം പ്രത്യക്ഷപ്പെടുന്നത് ഇരുവശങ്ങളിലുമായി മോശയും ഏലിയായുമാണ്. ഇവര് ഓർസലമിൽ പൂർത്തിയാകാനിരുന്ന, അല്ലെങ്കിൽ ഈശോ പൂർത്തിയാക്കാനിരുന്ന അവിടുത്തെ എക്സോഡസിനെ കുറിച്ചാണ്, പുറപ്പാടിനെ കുറിച്ചാണ് സംസാരിച്ചുകൊണ്ടിരുന്നത് എന്ന് ലൂക്കാസ് സുവിശേഷം ഒൻപതാം അധ്യായത്തിൽ രേഖപ്പെടുത്തുന്നുണ്ട്. ഈശോയുടെ ഈ ഭൂമിയിൽ നിന്നുള്ള ആ കടന്നു പോകലിനെയായിരുന്നു, പിതാവിൻ്റെ പക്കലേക്കുള്ള ആ കടന്നു പോകലിനെയായിരുന്നു. അതവിടുന്ന് സാധിച്ചത് തൻ്റെ സഹന മരണ ഉത്ഥാനങ്ങളിലൂടെയാണല്ലോ. അപ്പോൾ ആ പെസഹ രഹസ്യങ്ങളെക്കുറിച്ചായിരുന്നു മോശയും ഏലിയായും ഈശോയോട് സംസാരിച്ചു കൊണ്ടിരുന്നത് രൂപാന്തരീകരണ മലയിൽ. ഈ രൂപാന്തരീകരണം തന്നെ യഥാർത്ഥത്തിൽ ഉത്ഥാനത്തിന്റെ മഹത്വത്തിന്റെ ഒരു മുന്നോടിയായിരുന്നു എന്ന് നമുക്കറിയാം. മാത്രമല്ല, മിശിഹായുടെ മഹത്വപൂർണമായ രണ്ടാമത്തെ ആഗമനത്തിന്റെ മുന്നോടിയുമായിരുന്നു അത്. അതുകൊണ്ട് ഈ ഏലിയാ സ്ലീവാ കാലം സ്ലീവായുടെ വിജയത്തിന്റെ കാലമാണ്, മിശിഹായുടെ രണ്ടാമത്തെ ആഗമനത്തിനുള്ള ഒരുക്കത്തിന്റെ കാലവുമാണ്. മോശയും ഏലിയായും എന്തുകൊണ്ടാണ് ഇവിടെ പ്രത്യക്ഷപ്പെടുന്നത് രൂപാന്തരീകരണ മലയിൽ? ഇത് മോശയും ഏലിയായും പ്രതിനിധാനം ചെയ്യുന്നത് പഴയ നിയമത്തിന്റെ രണ്ട് പ്രധാന ഭാഗങ്ങളെയാണ്. പഴയ നിയമത്തെ നിയമവും പ്രവാചകന്മാരും എന്ന് ഈശോ തന്നെ വിശേഷിപ്പിക്കുന്നത് ഗിരിപ്രഭാഷണത്തിൽ മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം പതിനേഴ് മുതലുള്ള വാക്യങ്ങൾ നമ്മൾ കാണുന്നുണ്ടല്ലോ. നിയമത്തെയോ പ്രവാചകന്മാരെയോ ഇല്ലാതാക്കാനുമല്ല ഞാൻ വന്നിരിക്കുന്നത്, പൂർത്തിയാക്കാനാണ് എന്ന് അവിടുന്ന് പറയുന്നത് നമ്മൾ കേൾക്കുന്നുണ്ട്. അതുപോലെ തന്നെ എമ്മാവൂസിലേക്ക് പോകുന്ന ശിഷ്യന്മാരോട് അവിടുന്ന് പറയുന്നുണ്ടല്ലോ, ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം ഇരുപത്തിയേഴാം വാക്യത്തിൽ, മോശ തുടങ്ങിയ എല്ലാ പ്രവാചകന്മാരും തന്നെക്കുറിച്ച് പറഞ്ഞിരുന്നത് അവനവർക്ക് വ്യാഖ്യാനിച്ചു കൊടുത്തുവെന്ന്. അവിടെയും ഉദ്ദേശിക്കുന്നത് പഴയ നിയമം മുഴുവനെയുമാണ്. അപ്പോൾ പഴയ നിയമം മുഴുവനെയും ഉദ്ദേശിച്ച് മോശ നിയമവും പ്രവാചകന്മാരും എന്ന് പറയാറുണ്ട്. ആ നിയമത്തെ പ്രതിനിധാനം ചെയ്യുന്ന വ്യക്തിയാണ് മോശെ. കാരണം നിയമഗ്രന്ഥങ്ങൾ, ആദ്യത്തെ അഞ്ച് ഗ്രന്ഥങ്ങൾ മോശയുടേതാണ് എന്നാണ് പരമ്പരാഗതമായ വിശ്വാസം. ഏലിയ പ്രതിനിധാനം ചെയ്യുന്നത് മോശയ്ക്ക് ശേഷം വന്ന ആദ്യ പ്രവാചകനായ ഏലിയായെ സൂചി ഏലിയ പ്രതിനിധാനം ചെയ്യുന്നത് പ്രവാചകഗണം മുഴുവനെയുമാണ്. അപ്പോൾ പഴയ നിയമം മുഴുവനും മിശിഹായിൽ പൂർത്തിയാകാനിരുന്ന ആ പെസഹാ രഹസ്യത്തിലേക്കാണ്, മിശിഹായെക്കുറിച്ചാണ് സംസാരിക്കുന്നത് എന്ന സത്യമാണ് രൂപാന്തരീകരണ മലയിൽ വെളിവാക്കപ്പെട്ടത്. അവിടുത്തെ ആ ദൈവിക മഹത്വം വെളിവാ വെളിവാക്കപ്പെട്ട ആ നിമിഷത്തിൽ രണ്ടാമത്തെ ആഗമനം ത്തിന് കാലത്ത് ജീവിക്കുന്നവരാണ്. മിശിഹായുടെ രണ്ടാമത്തെ ആഗമനം പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന സമൂഹമാണ് തിരുസഭ എന്ന് പറയുന്നത്. ഈ ഭൂമിയിൽ തീർത്ഥാടനത്തിലായിരിക്കുന്ന ഈ സമൂഹം. അപ്പോൾ നമുക്കുണ്ടായിരിക്കേണ്ട മനോഭാവം എന്താണ്? ഈ രണ്ടാമത്തെ ആഗമനം മുമ്പിൽ കാണുന്ന നമ്മെ സംബന്ധിച്ച് നമുക്കുടെ മനോഭാവം എന്തായിരിക്കണമെന്നാണ് ഈ കാലം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. എന്തുകൊണ്ട് എന്താണ് മോശയുടെ പ്രാധാന്യമെന്ന് നമുക്ക്, എപ്രകാരമാണ് മോശയുടെ ജീവിതത്തിൽ ഈ മിശിഹായിൽ പൂർത്തിയായ സഹനമരണോത്ഥാനങ്ങൾ അത് മുൻകൂട്ടി അവതരിപ്പിക്കപ്പെട്ടത് എന്നുള്ളത് മോശ തന്നെ നേതൃത്വം നൽകിയ മെസ്രൈമിൽ നിന്നുള്ള അടിമത്തത്തിൽ നിന്ന് വിമോചിപ്പിച്ച് വാഗ്ദത്ത ഭൂമിയിലേക്ക് ഇസ്രായേൽ ജനതയെ നയിച്ച ആ സംഭവത്തിൽ പ്രധാനപ്പെട്ട രണ്ട് സംഭവങ്ങൾ നമുക്കറിയാം. ഒന്ന്, ചെങ്കടൽ കടക്കുന്നതിന് വേണ്ടി മോശ ഉപയോഗിച്ച ആ വടി ഈശോയുടെ സ്ലീവായുടെ പ്രതീകമായിരുന്നു. അതുപോലെ തന്നെ പിച്ചള സർപ്പത്തിന്റെ സംഭവം നമ്മൾ സംഖ്യയുടെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നുണ്ടല്ലോ. മരുഭൂമിയിൽ മോശയ്ക്കും ദൈവത്തിനുമെതിരെ ഇസ്രായേൽ ജനം പിറുപിറുത്തപ്പോൾ അവരെ നശിപ്പിക്കുന്നതിന് വേണ്ടി, അവരെ ശിക്ഷിക്കുന്നതിന് വേണ്ടി ദൈവം ആഗ്നേയ സർപ്പങ്ങളെ അയക്കുന്നതും അവയുടെ ദംശനമേറ്റപ്പോൾ മരിച്ചപ്പോൾ മോശ കർത്താവിനോട് അപേക്ഷിക്കുന്നതും അപ്പോൾ പിച്ചള സർപ്പത്തെ ഉയർത്തി മരുഭൂമിയിൽ ഉയർത്തി നിർത്താൻ കർത്താവ് കൽപ്പിക്കുന്നതും ആ സർപ്പത്തിലേക്ക് നോക്കിയവരെല്ലാം രക്ഷപ്പെട്ടതുമായ ചരിത്രം നമുക്കറിയാം. ആ സംഭവത്തെക്കുറിച്ച് ഈശോ തന്നെയും യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായത്തിൽ പതിനാല് മുതലുള്ള വാക്യങ്ങൾ സൂചിപ്പിക്കുന്നത് നമുക്കറിയാം. മോശ മരുഭൂമിയിൽ സർപ്പത്തെ ഉയർത്തതുപോലെ മനുഷ്യപുത്രൻ ഉയർത്തപ്പെടേണ്ടിയിരിക്കുന്നു എന്ന് അവിടുന്ന് പറയുന്നത് ഈശോയുടെ സഹനത്തെയും മരണത്തെയും ഉത്ഥാനത്തെയും സൂചിപ്പിച്ചാണെന്ന് നമുക്കറിയാം. അപ്പോൾ അത് ഈ അപ്പോൾ മോശ യഥാർത്ഥത്തിൽ ഈശോയിൽ നിറവേറാനിരുന്ന ആ പെസഹാ രഹസ്യങ്ങളുടെ ഒരു മുന്നോടി ഇസ്രായേൽ ജീവിത ജനത്തോടൊപ്പം അനുഭവിക്കുന്നുണ്ട്. അത് ചെങ്കടൽ കടത്തിയപ്പോൾ ഉപയോഗിച്ച ആ മോശയുടെ വടിയും മരുഭൂമിയിൽ ഉയർത്തിയ പിച്ചള സർപ്പവുമില്ല. അതെല്ലാം സ്ലീവായുടെ പ്രതീകങ്ങൾ തന്നെയായിരുന്നു. അതുകൊണ്ടൊക്കെ കൂടിയാണ് ഈ സ്ലീവാ മോശ, ഏലിയാ സ്ലീവ മോശക്കാലത്ത് സ്ലീവ കേന്ദ്രസ്ഥാനത്ത് നിൽക്കുന്നതും ഈ സ്ലീവായിലേക്കാണ് പ്രവാചകന്മാര് മുൻകൂട്ടി അറിയിക്കുന്നത് എന്ന് പറയുന്നതുമില്ല. ഈ മലാക്കി പ്രവാചകന്റെ പുസ്തകം നാലാം അധ്യായത്തിലെ അഞ്ചാം വാക്യത്തില് മിശിഹായുടെ ദിവസത്തിന് മുൻപ് വഴിയൊരുക്കാൻ വരുന്ന ഏലിയ പ്രവാചകനെ കുറിച്ച് പറയുന്നുണ്ട്. ഏലിയായുടെ ചൈതന്യത്തോടെ ഒരുവൻ വരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് യോഹന്നാൻ മാംദാനയാണെന്ന് നമുക്കറിയാം. അവിടെയും ഏലിയായെക്കുറിച്ചുള്ള പരാമർശമുണ്ട് മിശിഹായുടെ വരവുമായി ബന്ധപ്പെടുത്തി. അപ്പോൾ മിശിഹായുടെ വരവിനെ സൂചിപ്പിച്ചുകൊണ്ട് ഒരു വഴിയൊരുക്കുവാനായിട്ട് ഏലിയാ പ്രവാചകന്റെ തീക്ഷ്ണതയോടെ വരും. അത് യോഹന്നാൻ മാംദാന ആണ് എന്ന് ദേവാലയത്തിൽ വെച്ച് സക്രിയ പുരോഹിതന് ഗബ്രിയേൽ നൽകുന്ന അറിയിപ്പിൽ നമ്മൾ കേൾക്കുന്നുണ്ടല്ലോ. ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായത്തിൽ പതിനേഴ് മുതലുള്ള വാക്യങ്ങളിൽ ഈ കാര്യം, ഈ വാഗ്ദാനം, മലാക്കിയിലെ നാല് അഞ്ചിലെ വാഗ്ദാനം പൂർത്തിയാകുന്നത് സക്രിയയുടെ പുത്രനായ യോഹന്നാനിലാണ് എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ ഈ ഈ സംഭവങ്ങളെ എല്ലാം കൂടി കൂട്ടിച്ചേർത്തുകൊണ്ടാണ് ഈ കാലം നമ്മുടെ മുൻപിൽ അവതരിക്കുന്നത്. ഈ രണ്ടാമത്തെ ആഗമനം കാത്തു കഴിയുന്ന നമ്മെ സംബന്ധിച്ച് നമുക്കുണ്ടാകേണ്ട മനോഭാവം എന്താണ് എന്ന് സൂചിപ്പിക്കുന്നതാണ് ഇന്നത്തെ സുവിശേഷ ഭാഗം. നമ്മുടെ മനോഭാവം പ്രവാചകന്മാർ പറഞ്ഞിരുന്നത് പറഞ്ഞിരിക്കുന്നത് കേട്ട് അതിനനുസരിച്ച് ജീവിതത്തിൽ മാറ്റം വരുത്തി അനുതാപത്തിൻ്റെയും മാനസാന്തരത്തിൻ്റെയും ഫലങ്ങൾ പുറപ്പെടുവിക്കണം. അതാണ് ഈ കാലം നമ്മെ ഓർമ്മിപ്പിക്കുന്ന കാര്യം. അതുകൊണ്ടാണ് ഈ ലൂക്കായുടെ സുവിശേഷം പതിനെട്ടാം അധ്യായത്തിൽ മുപ്പത്തി അഞ്ച് മുതലുള്ള വാക്യങ്ങളിൽ നമ്മൾ വായിക്കുന്ന ജെറീക്കോയിലെ ജെറീക്കോയിൽ പ്രവേശിക്കുമ്പോൾ ഈശോ ഓർസലമിലേക്കുള്ള യാത്രാമധ്യയാണ് ഈ കാലങ്ങളിലെല്ലാം നമ്മൾ ധ്യാനിച്ചുകൊണ്ട് വരുന്നത്. ലൂക്കായുടെ സുവിശേഷം ഒൻപത് മുതൽ പത്തൊൻപത് വരെയുള്ള അധ്യായങ്ങളിലെ ആ ജെറൂസലം യാത്രയിൽ നടക്കുന്ന സംഭവങ്ങളും നൽകപ്പെടുന്ന പ്രബോധനങ്ങളുമാണല്ലോ. അപ്പോൾ പതിനെട്ടാം അധ്യായത്തിന്റെ അവസാന ഭാഗത്ത് നമ്മൾ കാണുന്നത് ഈശോയും ശിഷ്യന്മാരും ജെറീക്കോയുടെ വാതിൽക്കലെത്തി, അവിടെ പടിക്കലെത്തി കഴിയുമ്പോൾ ഈശോ വരുന്നുണ്ട് എന്ന് കേൾക്കുമ്പോൾ ഈശോയെ കാണാൻ ആഗ്രഹിക്കുന്ന ആ ഒരു ഈശോയിൽ നിന്ന് സൗഖ്യം പ്രാപിക്കാൻ ആഗ്രഹിക്കുന്ന, കാഴ്ച കിട്ടാൻ ആഗ്രഹിക്കുന്ന ആ അന്ധനെയാണ്. ഈ ആരാണ് അന്ധന് കാഴ്ചയില്ല, അവൻ അറിയ. അപ്പോൾ ഈ ജനക്കൂട്ടം പോകുന്ന ശബ്ദം കേൾക്കുമ്പോൾ അവൻ ചോദിക്കുകയാണ്, ഇത് ആരാണ്, എന്താണ് സംഭവം? അപ്പോൾ ഇവൻ്റെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഇവനെ ഒന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ജനക്കൂട്ടം പറഞ്ഞു, അതാ നസ്രായൻ ഈശോയാണ്. ഈ വ്യാഖ്യാനം നൽകുന്നത് പൗരസ്ത്യ സഭാപിതാവായ അപ്രേമാണ്. അപ്പോൾ ഇവൻ അങ്ങോട്ടെങ്ങും വരാതിരിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു, അതാ നസ്രായൻ ഈശോയല്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ നസ്രായൻ ഈശോ എന്ന് കേട്ടപ്പോൾ ഈ അന്ധന് അറിയാമായിരുന്നു വരാനിരിക്കുന്ന രക്ഷകൻ കുറിച്ചുള്ള വാഗ്ദാനം ഇവൻ വായിച്ചു കേട്ടിട്ടുണ്ടായിരുന്നു, ഇവൻ അതിനെക്കുറിച്ച് അറിയാമായിരുന്നു. ഈ വരാനിരിക്കുന്നവൻ ദാവീദിന്റെ പുത്രനായിരിക്കും. ആ ദാവീദിന്റെ പുത്രൻ വരുമ്പോൾ നട ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ എന്താണെന്ന് പ്രവാചകന്മാർ പറഞ്ഞിരുന്നു. അതെല്ലാം മനസ്സിലാക്കിയിരുന്നവൻ നസ്രായനായ ഈശോയിലാണ് പ്രവാചകന്മാർ പറഞ്ഞിരുന്ന മിശിഹായെക്കുറിച്ച് നൽകിയിരുന്ന വാഗ്ദാനങ്ങൾ പൂർത്തിയായത്. അവൻ രോഗികളെ സുഖപ്പെടുത്തുന്നുണ്ട്, അന്ധർക്ക് കാഴ്ച നൽകുന്നുണ്ട്, കുഷ്ഠരോഗികളെ സുഖപ്പെടുത്തുന്നുണ്ട് എന്നുള്ള, മരിച്ചവരെ ഉയർപ്പിക്കുന്നുണ്ട് എന്നുള്ള ആ സംഭവങ്ങളെല്ലാം കേട്ടിരുന്ന ഈ അന്ധൻ പ്രവാചകന്മാർ പറഞ്ഞിരുന്നത് ഈ നസ്രായനായ ഈശോയിലാണ് പൂർത്തിയായതെന്ന് മനസ്സിലാക്കി ദാവീദിന് ദൈവം വാഗ്ദാനം ചെയ്തിരുന്ന ആ രക്ഷകനായ മിശിഹ ഇവനാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇവൻ വിളിച്ചു പറയുകയാണ്, ഉച്ചത്തിൽ വിളിച്ചു പറയുകയാണ്, നസ്രായനായ ഈശോയെ ദാവീദിന്റെ പുത്ര എന്നിൽ കനിയണമേ എന്നാണ്. അപ്പോൾ ഈ നസ്രായനായ ഈശോ ദാവീദിന്റെ പുത്രനാണ്, വാഗ്ദാനം ചെയ്യപ്പെട്ട രക്ഷകനായ മിശിഹായാണ് എന്ന് ഉള്ള ഉൾക്കാഴ്ച ഈ അന്ധനുണ്ടായിരുന്നു. അതായിരുന്നു അവന്റെ വിശ്വാസം.
അതുകൊണ്ടാണ് ഈശോ പറയുന്നത് നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു എന്ന് പറയുന്നത്. അപ്പോൾ ഈ വിശ്വാസത്തിന്റെ പ്രഖ്യാപനമായിരുന്നു യഥാർത്ഥത്തിൽ നസ്രായനായ ഈശോ എന്ന് കേൾക്കുമ്പോൾ ദാവീദിന്റെ പുത്രായ എന്നിൽ കനിയണമേ എന്നുള്ള അവന്റെ ആ ഉച്ചത്തിലുള്ള ആ ഒരു നിലവിളി അതായിരുന്നു സൂചിപ്പിച്ചത്. അപ്പോൾ മറിയത്തിൽ നിന്ന് ജനിച്ച നസ്രത്തിൽ ജീവിച്ച നസ്രായനായ ഈശോ വാഗ്ദാനം ചെയ്യപ്പെട്ട രക്ഷകനായ മിശിഹായാണ്, ദാവീദിന്റെ പുത്രനാണ് എന്ന് വിശ്വസിക്കുന്നതും ഏറ്റുപറയുന്നതുമാണ് സത്യവിശ്വാസം. ആ തിരിച്ചറിവാണ് ഇവൻ ദൈവത്തിന്റെ പുത്രനാണ്. ദാവീദിന് നൽകിയ വാഗ്ദാനത്തിൽ ദാവീദിന്റെ പുത്രൻ ദൈവത്തിന്റെ കൂടി പുത്രനായിരിക്കുമെന്ന് സാമുവേലിന്റെ രണ്ടാം പുസ്തകം ഏഴാം അധ്യായം പതിനാലാം വാക്യത്തിലുണ്ടായിരുന്നു. ദാവീദിന് നൽകുന്ന ആ വാഗ്ദാനത്തിൽ തന്നെ വ്യക്തമായി പറഞ്ഞിരുന്നു ദാവീദിന്റെ പുത്രൻ ദൈവത്തിന്റെയും പുത്രനായിരിക്കുമെന്ന്. അപ്പോൾ അതുകൊണ്ട് ദാവീദിന്റെ പുത്ര എന്ന് വിളിക്കുമ്പോൾ തന്നെ ഈ അന്ധന് ഇവൻ ദൈവത്തിന്റെ പുത്രനാണ്, എനിക്ക് കാഴ്ച നൽകാൻ സാധിക്കുമെന്നുള്ള ആ ഒരു ബോധ്യമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈശോ ചോദിക്കുന്നത്, എന്താണ് നീ പ്രതീക്ഷിക്കുന്നത്? എനിക്ക് കാഴ്ച വീണ്ടും കിട്ടണം. അപ്പോൾ ഇവന്റെ കാഴ്ച, ഇവന് നേരത്തെ കാഴ്ച ഉണ്ടായിരുന്നത് നഷ്ടപ്പെട്ടതാണെന്നൊരു സൂചനയുണ്ട് അവിടെ. അപ്പോൾ എനിക്ക് കാഴ്ച വീണ്ടും കിട്ടണം. ഇതേക്കുറിച്ച് സിറിയ അലക്സാണ്ട്രിയയിലെ സിറിൽ പിതാവ് പറയും, വെളിച്ചമായ മിശിഹായുടെ ഈ വചനം തന്നെ അവന് വെളിച്ചമായി തീർന്നു എന്നാണ് പറയുന്നത്. ലോകത്തിന്റെ പ്രകാശമായി ഈ ലോകത്തിലേക്ക് വന്ന, ലോകം എല്ലാവരെയും പ്രകാശിപ്പിക്കുവാനായി ലോകത്തിലേക്ക് വന്ന ലോകത്തിന്റെ പ്രകാശമാണല്ലോ, നീതിസൂര്യനാണല്ലോ ഈശോ. യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായം പന്ത്രണ്ടാം വാക്യത്തിൽ നമ്മളത് കാണുന്നുണ്ട്. അപ്പോൾ ലോകത്തിന്റെ പ്രകാശമായി വന്ന ഈശോയുടെ ഈ വാക്ക് തന്നെ, നിനക്ക് കാഴ്ചയുണ്ടാകട്ടെ എന്ന് പറയുന്ന, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു പറയുന്ന ആ വാക്ക് തന്നെ അവന് വെളിച്ചമായി തീർന്നു എന്നാണ് അലക്സാണ്ട്രിയയിൽ സിറിൽ പിതാവ് പറയുന്നത്. അപ്പോൾ അവന് കാഴ്ച കിട്ടുകയാണ്. അവൻ സന്തോഷിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. ദൈവത്തെ മഹത്വപ്പെടുത്തുക മാത്രമല്ല ചെയ്യുന്നത്, ഈശോയുടെ കൂടെ കൂടുകയാണ്. എങ്ങോട്ട്? ഓർസലമിലേക്കുള്ള വഴിയിൽ, സഹനമരണോത്ഥാനങ്ങളുടെ വഴിയിൽ. അപ്പോൾ ഇതാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ഭാഗത്തും ഉണ്ടാകേണ്ട മനോഭാവം, നമ്മുടെ മനസ്സിലുണ്ടാകേണ്ട മാറ്റം ഇതാണ്, നമ്മുടെ ജീവിതത്തിൽ പ്രകടിപ്പിക്കേണ്ട ഫലവും ഇതാണ് എന്ന് ഈ സുവിശേഷ ഭാഗം നമ്മെ സൂചിപ്പിക്കുകയാണ്. നമുക്കും നമുക്കും ആവശ്യമായിട്ടുള്ളത് ബാഹ്യമായ ശാരീരികമായ കാഴ്ച മാത്രമല്ല, അത് ദൈവാനുഗ്രഹത്തിൽ നമുക്കുണ്ട്. നമുക്ക് വേണ്ടത് ഉൾക്കാഴ്ചയാണ്. ഈ ഭൗതികമായ ബാഹ്യമായ കാര്യങ്ങൾക്ക് പിന്നിലുള്ള ദൈവത്തിൻ്റെ കരം, ദൈവത്തിൻ്റെ സാന്നിധ്യം ദർശിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. ദൈവികമായ സാന്നിധ്യം, ഈ പ്രപഞ്ച സൃഷ്ട പ്രപഞ്ചം തന്നെ ദൈവത്തിൻ്റെ സൃഷ്ടിയാണ്, ദൈവത്തിൻ്റെ വചനമാണ് ഇതിൽ മറഞ്ഞിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുവാൻ, അദൃശ്യനായ ദൈവത്തിൻ്റെ ദൃശ്യമായ മഹത്വത്തിൻ്റെ പ്രകാശനമാണ് ഈ സൃഷ്ടവസ്തുക്കളെന്നും നമ്മുടെ ജീവിതത്തിലെ ഓരോ സംഭവവും തിരിച്ചറിയുവാനും ദൈവത്തിൻ്റെ കരം ദർശിക്കുവാനും സാധിക്കുമ്പോൾ നിശ്ചയമായും നമ്മളും ഈ വിശ്വാസത്തിലേക്ക് തന്നെയാണ് വരുന്നത്, ഈ വിശ്വാസമാണ് പ്രകടിപ്പിക്കുന്നത്. അപ്പോൾ നമുക്കും നിരവധിയായ രംഗങ്ങളിൽ കാഴ്ചകൾ കാഴ്ച കിട്ടുന്നവരാണ്. നമ്മുടെ ആ അന്ധത നീക്കി, അന്ധകാരം നീക്കപ്പെടുകയും ഉൾക്കാഴ്ച നൽകപ്പെടുകയും ചെയ്യുന്നുണ്ട്. നമ്മൾ ഓരോ വിശുദ്ധ ഗ്രന്ഥഭാഗം വായിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുമ്പോൾ, ദിവ്യരഹസ്യങ്ങളിൽ പങ്കെടുക്കുമ്പോൾ, കൂദാശകൾ സ്വീകരിക്കുമ്പോഴെല്ലാം നമ്മുടെ മനസ്സിൻ്റെ കണ്ണുകളാണ് തുറക്കപ്പെടുന്നത്. നമ്മുടെ ആ അന്ധത നീക്കപ്പെടുകയാണ്, ദൈവത്തിലേക്ക് ദൈവിക വെളിച്ചം നമുക്ക് കിട്ടുകയാണ്. ദൈവത്തെ മനസ്സിലാക്കുന്നതിനും ദൈവിക യാഥാർത്ഥ്യങ്ങളെ കൂടുതൽ അടുത്തറിയുന്നതിനും ദൈവസന്നിധിയിലേക്ക് പ്രവേശിക്കുന്നതിനും അവിടെ ജീവിക്കുന്നതിനുമെല്ലാം ഈ ദിവ്യരഹസ്യങ്ങൾ തിരുസഭയിലൂടെ നമുക്ക് നൽകപ്പെടുന്നുണ്ട്.
അപ്പോൾ ഈ കാഴ്ച ലഭിച്ചതിന്, ഈ പ്രകാശമായ ലോകത്തിന്റെ പ്രകാശമായ മിശിഹായിലൂടെ നമുക്ക് ഈ ഉൾക്കാഴ്ച നൽകിയതിന് ദൈവത്തിന് നന്ദി പറയാൻ, ദൈവത്തിന് നന്ദി പറയാൻ, ദൈവമായി നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന ഈശോയ്ക്ക് നന്ദി പറയാൻ അത് നമുക്ക് സാധിക്കണം. അതാണ് പരിശുദ്ധ കുർബാനയിൽ സാധിക്കുന്നത്. അതാണ് തിരുസഭയിൽ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ പരിശുദ്ധ കുർബാനയിലും യാമപ്രാർത്ഥനകളിലും എല്ലാം നടക്കുന്നത് ഈ ദൈവസ്തുതി തന്നെയാണ്, ദൈവത്തെ മഹത്വപ്പെടുത്തലാണ്. അതിലും പ്രധാനപ്പെട്ട കാര്യം, ഈ സൗഖ്യം ലഭിച്ച ഈ അന്ധൻ, ജെറീക്കോയിലെ ഈ അന്ധൻ ഈശോയെ അനുഗമിച്ചു എന്നുള്ളതാണ്. അവിടം കൊണ്ട് നന്ദി പ്രകാശനം കൊണ്ട് തീരുന്നതാകരുത്. നമ്മുടെ അനുദിന ജീവിതത്തിൽ ഈശോ നടന്ന വഴിയെ നടക്കാൻ നമുക്ക് സാധിക്കണം. ഓർസലമിലേക്കുള്ള ആ യാത്രയിൽ നമ്മളും പങ്കുചേരണം അവനോടൊപ്പം. അങ്ങനെ ഈശോയോട് ചേർന്ന് അവിടുത്തെ സഹനമരണോത്ഥാനങ്ങൾ പങ്കുചേരുമ്പോൾ നിശ്ചയമായും നമുക്കും അവിടുന്ന് നൽകുന്ന ആ രക്ഷയിൽ നമുക്കും പങ്ക് കിട്ടും. നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു എന്നുള്ള ആ പ്രസ്താവന നമ്മിലും സാർത്ഥകമാകും. ഈ പ്രവാചകന്മാരുടെ വചനം നമ്മൾ എപ്രകാരമാണ് അനുസരിക്കേണ്ടത് എന്ന് സൂചിപ്പിക്കുന്നതാണ് നമ്മുടെ പഴയ നിയമ വായനകൾ. മോശയും പ്രവാചകന്മാരുമാണല്ലോ, മോശയും ഏലിയായുമാണല്ലോ രൂപാന്തരീകരണ മലയിൽ പ്രത്യക്ഷപ്പെടുന്നതും. ഈ കാലത്തിൻ്റെ സ്ലീവായുടെ ഇരുവശങ്ങളിൽ നിൽക്കുന്നത് മോശയും ഏലിയായുമാണ്. അത് ആ മോശയെ സൂചിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നിയമാവർത്തന പുസ്തകം, ആദ്യത്തെ അഞ്ച് പുസ്തകങ്ങൾ മോശയുടേതാണല്ലോ. നിയമാവർത്തന പുസ്തകം ആറാം അധ്യായത്തിൽ നിന്നുള്ള ഇസ്രായേലെ ശ്രവിച്ചാലും എന്ന് ആരംഭിക്കുന്ന ആ ഷെമാ ഇസ്രായേൽ എന്നുള്ള പ്രാർത്ഥനയിൽ നിന്നുള്ള ആ ഭാഗത്ത് പ്രമാണങ്ങൾ പാലിച്ച് ജീവിക്കേണ്ടതിൻ്റെ ആവശ്യത്തെക്കുറിച്ചാണ് മോശ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. ഒപ്പം ഈ പ്രമാണങ്ങളും ദൈവത്തിന്റെ ഇടപെടലുകളുടെയും ചരിത്രം വരും തലമുറയോട് പകർന്നു നൽകേണ്ടതിന്റെ ആവശ്യത്തെക്കുറിച്ചും അവിടെ മോശ പറയുന്നുണ്ട്. വിശ്വാസ പരിശീലനത്തിലേക്കാണ് ഇത് വിരൽ ചൂണ്ടുന്നത്. നമ്മുടെ കുടുംബത്തിൽ തന്നെ നൽകപ്പെടേണ്ട വിശ്വാസ കൈമാറ്റത്തിലേക്കാണ് സൂചിപ്പിക്കുന്നത്. മാതാപിതാക്കന്മാർക്കും കുടുംബാംഗങ്ങൾക്കുമുള്ള ഉത്തരവാദിത്തമാണ് വരും തലമുറയെ വിശ്വാസത്തിൽ വളർത്തേണ്ടതിന്റെ ആവശ്യകത, ദൈവിക ഇടപെടലുകളുടെ ചരിത്രം വിവരിച്ചു നൽകേണ്ടതിന്റെ ആവശ്യകത, ഓർമ്മകൾ, സ്മാരകങ്ങൾ, ദൈവത്തിന്റെ ഇടപെടലിന്റെ സ്മാരകങ്ങൾ നമ്മുടെ തന്നെ കുടുംബത്തിലും ചരിത്രത്തിലും സൂക്ഷിക്കേണ്ടതിന്റെ ആവശ്യകതയാണ് സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഏഷ്യ നിവിയയുടെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നുണ്ടല്ലോ, ഏഷ്യ മുപ്പത്തൊന്നാം അധ്യായത്തിലും നമ്മൾ വായിക്കുന്നുണ്ട്, നമ്മുടെ ആശ്രയം ഭൗതിക വസ്തുക്കളിലാകരുത്, ദൈവത്തിലാകണം. ഈജിപ്തിലെ ശക്തികളിൽ നമ്മൾ ആശ്രയിക്കരുത്, ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് നമുക്ക് നിലനിൽക്കുവാൻ സാധിക്കണം. മനുഷ്യനിൽ ആശ്രയം വയ്ക്കുന്നത് അത് നിലനിൽപ്പുള്ളതല്ല, രക്ഷയുള്ള കാര്യമല്ല എന്ന് സൂചിപ്പിക്കുന്നു. പൗലോസ് ശ്ലീഹ തിമോ തെസലോനിക്കാലെ സഭയ്ക്ക് എഴുതുന്ന ആ രണ്ടാം ലേഖനം ഒന്നാം അധ്യായത്തിൽ നമ്മൾ പറയുന്നത് വിശ്വാസത്തിലും സ്നേഹത്തിലും സ്ഥിരതയോടെ നിൽക്കേണ്ടതിൻ്റെ ആവശ്യത്തെക്കുറിച്ചാണ്. അപ്പോൾ ഈ പാഠങ്ങൾ, ഈ വിശുദ്ധഗ്രന്ഥ ഭാഗങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനും മിശിഹായുടെ മഹത്വപൂർണമായ ആഗമനത്തിന് വേണ്ടി ഒരുങ്ങി ജീവിക്കുവാനും നമുക്ക് സാധിക്കട്ടെ. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.